പള്ളിയിലെ പ്രധാന ചടങ്ങിൽ അമ്പലത്തിന്റെ പ്രിയപ്പെട്ട പൂജാരി ഉൾപ്പെടെ പങ്കെടുക്കുന്ന അവസ്ഥ നമുക്ക് കാണുവാൻ കഴിയും. അതേപോലെ തന്നെ അമ്പലത്തിന്റെ പ്രധാന ചടങ്ങുകളിൽ നമുക്ക് പള്ളിയിലെ പ്രിയപ്പെട്ടവർ പങ്കെടുക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അതൊരു മതേതരത്വത്തെയാണ് നമ്മുടെ സംസ്ഥാനം സൂചിപ്പിക്കുന്നത്. അത്തരത്തിലുള്ള പള്ളികളും അമ്പലങ്ങളും ഒരുപാട് നമ്മുടെ ഈ സംസ്ഥാനങ്ങളിൽ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ മതേതര ഇന്ത്യ അത് നമുക്ക് കെട്ടിപ്പടുക്കുവാൻ, നമ്മയെല്ലാം ഒരുമിച്ച് ചേർക്കുവാൻ, നമുക്ക് ജാതിയും മതവും ഒന്നും നോക്കാതെ ഒരു വിഭാഗമായി കേരളീയ ജനതയും ഇന്ത്യ മഹാരാജ്യത്തെയും കൊണ്ടുപോകുവാൻ എങ്ങനെ നമുക്ക് കഴിയും, ആ തരത്തിലേക്ക് നമുക്ക് മുന്നോട്ട് പോകുവാൻ തീർച്ചയായിട്ടും കഴിയണം. അത്തരത്തിലുള്ള ഒരു വലിയ ഭാവന അതിന് മുൻകൈ എടുത്തുകൊണ്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട ആർക്കോൺ ഇന്ന് രൂപം കൊടുക്കുകയും അതിനകത്ത് അവരുടെ ആ പരിപാടിയിൽ, ആ ചടങ്ങിൽ ഇത്തരത്തിലുള്ള വിവിധ വിഭാഗങ്ങളെ ഒത്തുചേർത്തുകൊണ്ട് ഇന്ന് ഇത്തരത്തിലുള്ളൊരു വലിയ സമ്മേളനത്തിന് ഇന്ന് തുടക്കം കുറിക്കുവാൻ, അത് സർവമത സമ്മേളനമെന്ന് പറയും. ഈ ആർക്കോൺ നമ്മുടെ അഞ്ചാം വാർഷികാഘോഷവും അവരുടെ സർവമത സമ്മേളന ശതാബ്ദി ആഘോഷവും അതിനോടൊപ്പം അവർ നടത്തുന്ന അവാർഡ് ദാന ചടങ്ങും ഔപചാരികമായി നിങ്ങളുടെ ഏവരുടെയും സാന്നിധ്യത്തിൽ ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.